പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് BJPയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റായി ശ്രീമൻ രാജീവ് ചന്ദ്രശേഖർ അധികാരമേറ്റു. അതിൻ്റെ ചർച്ചകളും വിവാദങ്ങളുമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെ ഒന്ന് രണ്ട് വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തു കഴിഞ്ഞു. ആ സ്ഥാനമേറ്റെടുക്കൽ നടന്ന് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്തെ BJPയുടെ ആസ്ഥാന മന്ദിരത്തിന് നേരെ എതിർവശത്തുള്ള ചുവരുകളിൽ BJPയുടെ ഒരു സുപ്രധാന നേതാവിനെ കുറിച്ച്, അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ സ്ഥാനങ്ങളൊന്നുമില്ല, നേരത്തെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ അദ്ദേഹം തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു കൗൺസിലർ മാത്രമാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിന് ഇപ്പോൾ സ്ഥാനങ്ങളൊന്നുമില്ലെങ്കിലും മോഹങ്ങൾ ഒരുപാടുണ്ട്. അദ്ദേഹത്തിന് നെടുമങ്ങാട് സ്ഥാനാർത്ഥിയാകണം എന്ന മോഹമുണ്ട്. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് മേയറാകണം എന്നുള്ള മോഹമുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഒരു ഈ പറഞ്ഞ പോലെ ഈ ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹം ഈ പാച്ചിലാണ്, ഇങ്ങനെ പാഞ്ഞ് നടക്കുകയാണ് അദ്ദേഹം. സുഹൃത്തുക്കളെ, ആ നേതാവിനെ കുറിച്ച് ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ആ നേതാവിനെ കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ ആ നേതാവ് ഇന്നത്തെ കേരള BJPയിലെ ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് നമ്മൾ കരുതരുത്. ആ നേതാവ് ഇന്ന് BJPയിലെ നടക്കുന്ന സംഭവങ്ങളുടെ ഒരു എന്താണ് ഒരു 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 മാതൃകയാണ്. ഒരു ഈ പറഞ്ഞ പോലെ ഒരു BJPയുടെ ഇപ്പോഴത്തെ നേതാക്കന്മാരെ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പരിച്ഛേദമായി, ഒരു ക്രോസ് സെക്ഷനായി അതിനെ കാണണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം BJPക്ക് അകത്തുനിന്ന് തന്നെയുള്ള സംസാരം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന സ്ഥാപനം ആർജവത്തോടുകൂടി ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് എങ്കിൽ ആ സ്ഥാപനം കേരളത്തിൽ ആത്മാർത്ഥമായി സത്യസന്ധമായി പ്രവർത്തിച്ചാൽ ഒരു 10 രാഷ്ട്രീയ നേതാക്കന്മാരെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുമെന്നും ആ 10 രാഷ്ട്രീയ നേതാക്കന്മാരിൽ 5 പേരെങ്കിലും BJPയുടെ നേതാക്കന്മാരായിരിക്കും എന്നുമാണ് BJPയിലെ തന്നെ ഉന്നത നേതാക്കന്മാർക്കിടയിലുള്ള സംസാരം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ VV Rajesh ഒരു പുതിയ രൂപമാണ്. ചില CPM-നകത്ത് ഈ പറഞ്ഞ പോലെ വീണ ജോർജ് എംപോറിയോ അർമാണിയും 135 കോടി രൂപയുടെ കെട്ടിടവും എന്നൊക്കെ പറയുന്നത് പോലെ BJPയിലെ ഒരു പുതിയ വാർപ്പ് മാതൃകയാണ് വി വി രാജേഷ് എന്ന് നമ്മൾ ചിന്തിച്ചു കൊള്ളണം. അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഇപ്പോൾ വി വി രാജേഷിനെ കുറിച്ചിട്ട് ഈ വീഡിയോ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഒരൊറ്റപ്പെട്ട സംഭവമായി അതിനെ എൻ്റെ പ്രേക്ഷകർ കാണരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ആദ്യമായി ചെറിയൊരു വീഡിയോ ഞാൻ എൻ്റെ പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ഈ വി വി രാജേഷിനെതിരെ വന്ന പിന്നെ പോസ്റ്ററുകൾ, ആ പോസ്റ്ററുകളുടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. ആ വീഡിയോ BJPയുടെ സംസ്ഥാന ആസ്ഥാന മന്ദിരത്തിന് നേരെ എതിർവശത്ത് BJPക്ക് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞൊരു പുതിയ പ്രസിഡന്റ് ഉണ്ടായി ഏതാണ്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ കണ്ടതാണ് എന്നുകൂടി നമ്മളൊന്ന് ഓർക്കുക. അതിൽ ആദ്യത്തേത് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിയായ വി വി രാജേഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക. വി വി രാജേഷിന് അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് പാർട്ടി അന്വേഷിക്കുക. Party should conduct an enquiry into the property amassed by പിന്നെ V V Rajesh. If ED is not a rubber stamp, confiscate the ill gotten property of V V Rajesh. തെരഞ്ഞെടുപ്പ് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ വി വി രാജേഷിനെ പാർട്ടി നടപടിയെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് നമ്മൾ അതൊന്ന് ഒന്ന് ഒന്ന് ഇനി നമുക്കൊന്ന് കാണാം. സുഹൃത്തുക്കളെ കണ്ടല്ലോ. അപ്പോൾ ഇനി ഞാൻ ഈ വി വി രാജേഷ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവിൻ്റെ അഴിമതി സംബന്ധിച്ച് BJPക്കകത്തുനിന്ന് തന്നെ ഉയർന്ന ആരോപണങ്ങൾ ആരോപണങ്ങളായി മാത്രം ആണ് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ആരോപണങ്ങൾ മാത്രമാണ്. എന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്, ഈ ആരോപണങ്ങൾക്കെല്ലാം അടിസ്ഥാനമായിട്ടുള്ള വിവരങ്ങൾ, വിശദാംശങ്ങൾ എല്ലാം BJPക്ക് അകത്തു നിന്ന് ലഭിച്ചതാണ് എന്നുള്ളതാണ്. BJPക്ക് അകത്തു നിന്ന് തന്നെയാണ് ഈ വിവരങ്ങളും ഈ വിശദാംശങ്ങളും മുഴുവൻ ലഭിച്ചിട്ടുള്ളത്. ഞാൻ ഈ പറയാൻ പോകുന്നത് മുഴുവൻ ഈ വി വി രാജേഷുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളാണ്.
എന്നാൽ ഈ ആരോപണങ്ങൾ സത്യസന്ധമായി അന്വേഷിക്കപ്പെട്ടാൽ ഈ ആരോപണങ്ങളെല്ലാം വസ്തുനിഷ്ഠമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളായി രൂപാന്തരപ്പെടും, മെറ്റമോർഫോസിസ് നടത്തപ്പെടും എന്നാണ് BJPക്ക് അകത്തുള്ളവർ തന്നെ അവരിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടുന്ന വിവരം. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ ഈ പറഞ്ഞതുപോലെ രാജേഷിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ രാജേഷ് എന്ന് പറഞ്ഞ ഈ കഥാപാത്രം ഏതാണ്ട് ഒരു 15 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തിരുവനന്തപുരം നഗരത്തിലേക്ക് ഒരു ലാംബർട്ട സ്കൂട്ടർ ഓടിച്ചു കൊണ്ടുവന്നു എന്നാണ് BJPക്കകത്തുള്ളവർ തന്നെ പറയുന്നത്. കഴിഞ്ഞ 15 വർഷത്തിന് മുമ്പ് ഒരു ലാംബർട്ട സ്കൂട്ടർ, നമുക്കറിയാലോ അത്തരം സ്കൂട്ടറുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമല്ല. അപ്പോൾ ആ ലാംബർട്ട സ്കൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് അത് ഓടിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിലേക്ക് വന്ന VV Rajesh എന്ന് പറഞ്ഞ ഈ നേതാവ് കഴിഞ്ഞ 10-15 വർഷങ്ങൾ കൊണ്ട് ഏതാണ്ട് 20 കോടി രൂപയുടെ സ്വത്ത് സമ്പാദിച്ചു എന്നാണ് BJPക്കകത്ത് തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ മുതൽ ഉന്നത നേതാക്കന്മാർ വരെയുള്ള ആളുകൾ പറയുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവർ പറയുന്നത് VV രാജേഷിൻ്റെ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് നിഷ്പക്ഷമായൊരു അന്വേഷണം നടത്തിയാൽ ഈ 20 കോടി രൂപയല്ല അതിൽ കൂടുതലും ഇയാൾ സമ്പാദിച്ചിട്ടുണ്ട് എന്ന് തെളിയും എന്നാണ് BJPക്കകത്ത് നിന്ന് തന്നെ കിട്ടുന്ന വിവരം. ഇപ്പം തിരുവനന്തപുരം നഗരത്തിനകത്ത് മാതൃഭൂമിയുടെ ഓഫീസ് കെട്ടിടത്തിനകത്താണെന്നാണ്, അടുത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 10 സെന്റ് വീടും അതിലൊരു 10 സെന്റ് സ്ഥലവും അതിലൊരു വലിയ വീടുമുണ്ട്. ആ വീട് പണിയാൻ തന്നെ ഏതാണ്ട് 2-2.5 കോടി രൂപ ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് BJPക്കകത്തുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ തന്നെ പറയുന്നത്. അവർ പറയുന്ന ഒരു ലാംബ്രട്ട സ്കൂട്ടർ ഓടിച്ചു കൊണ്ടുവന്ന് ഓടിച്ച് 1.5-2 പതിറ്റാണ്ടിന് മുമ്പ് തിരുവനന്തപുരത്തേക്ക് വന്ന ഈ VV രാജേഷിന് ഇന്നൊരു ഇന്നോവ ക്രിസ്റ്റ എന്ന് പറയുന്ന വാഹനം, ഒരു ഫോർച്യൂണർ എന്ന് പറയുന്ന വാഹനം, സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഒരു കാറ്, 2 സ്കൂട്ടറുകൾ, ഇത്രയും വാഹനങ്ങൾ അദ്ദേഹത്തിനുണ്ട് എന്നാണ് BJPക്കകത്ത് ഉള്ള ആളുകൾ തന്നെ പറയുന്നത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ സഹോദരി എന്തോ അമേരിക്കയിലാണെന്നും അവരവിടുന്ന് അയച്ചു കൊടുത്ത പണമാണെന്നും ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ തന്നെ പുച്ഛത്തോടു കൂടി തള്ളിക്കളയാണ്. ബിനാമി ഇടപാടുകളുള്ളവരെല്ലാവരും തന്നെ ഇതിങ്ങനെ പറയുന്നുണ്ട് എന്നാണ് അവർ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സുഹൃത്തുക്കളെ, അദ്ദേഹം കുറേ വർഷങ്ങൾക്ക് മുമ്പ് ആദ്യം BJPയിലേക്ക് സജീവമായി വന്നത് യുവമോർച്ചയിലൂടെ ഉള്ള പ്രവർത്തനത്തിലൂടെയാണ്. ആ യുവമോർച്ചയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ കെ സുരേന്ദ്രൻ, ഈ പറഞ്ഞ കെ സുരേന്ദ്രൻ, വി മുരളീധരൻ, കൃഷ്ണകുമാർ എന്നൊക്കെ പറയുന്ന ഒരു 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 മൂവർ സംഘത്തിൻ്റെ ആ ഒരു കോക്കസിൻ്റെ ഒരു പ്രതിനിധിയായിരുന്നു എന്ന് ഉള്ള വിവരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം നല്ലപോലെ ഇടപെടാനും പെരുമാറാനും ഒക്കെ കഴിയുന്ന സുമുഖനായിട്ടുള്ളൊരു ആളാണ്. തിരുവനന്തപുരത്താണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് മാധ്യമങ്ങളുമായിട്ടൊക്കെ, മാധ്യമപ്രതിനിധികളുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം അദ്ദേഹത്തിനുണ്ട്.
അദ്ദേഹത്തിൻ്റെ അക്കാലത്തെ പ്രവർത്തനത്തിൻ്റെ ഒരു കുന്തമുന എന്ന് പറയുന്നത് തന്നെ അന്ന് വി മുരളീധരൻ്റെ കാലത്ത് മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റും മറ്റുമായി നിയമിക്കപ്പെട്ട ശോഭാ സുരേന്ദ്രനെതിരായിട്ടുള്ള ഈ മാധ്യമ രംഗത്തുള്ള ഇടപെടലിൻ്റെ ഒരു പ്രഭവ കേന്ദ്രം അയാളായിരുന്നു എന്ന് അന്ന് പറയപ്പെടുന്നുണ്ട്. നല്ലപോലെ നല്ല മാധ്യമ ബന്ധമൊക്കെ ഉള്ള ആളായി. പക്ഷേ അദ്ദേഹം ഒരു വിവാദത്തിൽ ചെന്ന് ചാടിയത് ഒരു മെഡിക്കൽ കോഴ വിവാദം ഉണ്ടായല്ലോ BJP ബന്ധപ്പെട്ടുകൊണ്ട്. ആ മെഡിക്കൽ കോഴ വിവാദത്തിൽ ഉണ്ടായപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് ചോർത്തിയെടുത്ത് ഏഷ്യാനെറ്റിന് കൊടുത്തു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണം. ആ മെഡിക്കൽ കോഴ വിവാദത്തിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നത് MT Ramesh ഒക്കെ ആയിരുന്നു. ആ MT രമേശിന് കൊടുക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്തതാണ് എന്നൊക്കെയുള്ള നിലയിൽ ഉള്ള ആരോപണങ്ങളെന്ന് ഉയർന്നു വന്നു. അന്ന് അദ്ദേഹത്തിന് എന്തോ സസ്പെൻഷനൊക്കെ കിട്ടിയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സുഹൃത്തുക്കളെ, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു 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 പ്രവർത്തന പഥം ആയി BJPക്കകത്തുള്ള അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവർ മുതൽ ഉന്നത നേതാക്കന്മാർ വരെ പറയുന്നത് അദ്ദേഹത്തിനുള്ള ബിസിനസ് ബന്ധങ്ങളാണ്. സുഹൃത്തുക്കളെ, ഈ VV രാജേഷിൻ്റെ ബിസിനസ് ബന്ധങ്ങൾ BJPക്ക് അകത്ത് മാത്രം, നമ്മൾ പറഞ്ഞ പോലെ BJPക്ക് അകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ലെന്നും അതിന് പുറത്തേക്കൊക്കെ പോകുന്നുണ്ടോ എന്നൊക്കെയുള്ള സംസാരങ്ങളുണ്ട്. ആരോപണങ്ങളായി BJPക്കാർ തന്നെ ഉന്നയിക്കുന്നുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളും മുസ്ലിം ലീഗിലും CPM-ലും ഒക്കെ അങ്ങോട്ടേക്കൊക്കെ ഈ ബന്ധങ്ങൾ വ്യാപിക്കുന്നുണ്ട് എന്നും അവരുമായിട്ട് ചില ചില കരാർ ഇടപാടുകളും ഒക്കെ നടത്തുന്നുണ്ട് എന്നൊക്കെ ഉള്ള ആരോപണങ്ങൾ BJPക്കകത്ത് തന്നെയുണ്ട്. BJPക്കകത്തുനിന്ന് ഏറ്റവും ശക്തമായി വരുന്ന ഒരു വിമർശനം എന്ന് പറയുന്നത്, ഒരു ആരോപണം എന്ന് പറയുന്നത്, ജന്മഭൂമി എന്ന് പറയുന്ന BJPയുടെ മുഖപത്രത്തിന് ഒരിക്കൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇയാൾ ഇടപെട്ട് 25 ലക്ഷം രൂപ കേരളത്തിലെ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവുമായി ബന്ധപ്പെട്ട് 25 ലക്ഷം രൂപ ഇയാൾ ഏർപ്പാടാക്കി കൊടുത്തു എന്നുള്ള ആരോപണം BJPക്കകത്ത് വളരെ വ്യാപകമായി ഉയരുന്നുണ്ട്. ആ നേതാവ് ഏതാണെന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാവുന്ന അതേ നേതാവ് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അയാളുടെ നിന്ന് ഈ 25 ലക്ഷം രൂപ മേടിച്ച് ജന്മഭൂമിയുടെ പ്രതിസന്ധി തീർത്തു എന്ന് പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒക്കെ ആരോപണം, വെച്ചാൽ രാജീവ് ചന്ദ്രശേഖരന്റെ തെരഞ്ഞെടുപ്പൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടും പോസ്റ്ററുകൾ വന്നല്ലോ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആരോപണങ്ങൾ ഈ VV രാജേഷിനെതിരെ BJPക്കകത്തുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം എന്താണെന്ന് ചോദിച്ചാൽ, രാജീവ് ചന്ദ്രശേഖരന്റെ തെരഞ്ഞെടുപ്പ് രംഗത്തെ പ്രമുഖമായിട്ടുള്ള ചുമതലകൾ പിന്നെ VV Rajesh വഹിച്ചിരുന്നുവെങ്കിലും ഉള്ളിൽ കൂടി ഈ പറഞ്ഞ പോലെ BJPയുടെയും യുവമോർച്ചയുടെയും മഹിളാ മോർച്ചയുടെയും ഒക്കെ തന്നെ പ്രവർത്തകരെ തൊട്ടപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ആളായിട്ടുള്ള വി മുരളീധരൻ മത്സരിക്കുന്ന ആറ്റിങ്ങലിലേക്ക് അദ്ദേഹം പറഞ്ഞു വിട്ടു.
ഇതാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. രാജീവ് ചന്ദ്രശേഖരൻ വലിയ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലും ആ പ്രവർത്തനത്തിൽ തന്ത്രപ്രധാനമായി പ്രവർത്തിക്കേണ്ട ഒരുപാട് പ്രവർത്തകരെ രാജേഷ് ഇടപെട്ടുകൊണ്ട് ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് വി മുരളീധരന് വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടു എന്നുള്ള ആരോപണം BJPക്കകത്തുണ്ട്. അതുപോലെ തന്നെ BJPയുടെ ഒരുപാട് പ്രവർത്തകരെ ന്യൂട്രലൈസ് ചെയ്യുന്നതിലും വി വി രാജേഷിന് വലിയ പങ്കുണ്ട് എന്നുള്ള ആരോപണവും BJPക്കകത്തുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട. പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഈ CPMൻ്റെ ചില നേതാക്കന്മാരുമൊക്കെ ആയിട്ട് ഒത്തുകളിച്ചിട്ടാണ് ഈ സൂട്ട് കേസ് പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നതെന്നും അതിന് പുറകിലും ഈ രാജേഷിന് പ്രമുഖ പങ്കുണ്ടെന്നും BJPയിൽ വലിയ തോതിലുള്ള സംസാരങ്ങളുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വി വി രാജേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ നേതാവ്, ആ നേതാവിനെ കുറിച്ചിട്ട് വളരെ ഗൗരവതരവും വളരെ ഗുരുതരവും ആയിട്ടുള്ള വലിയ തോതിലുള്ള ആരോപണങ്ങൾ BJPക്കകത്ത് തന്നെ കഴിഞ്ഞ കുറേ നാളുകളായി വലിയ തോതിൽ ഉയരുന്നുണ്ട്. അയാളുടെ ബിസിനസ് ബന്ധങ്ങളെക്കുറിച്ചിട്ട് ഒരുപാട് ആരോപണങ്ങളുണ്ട്. അയാൾ ഈ പാർട്ടിക്കകത്ത് നടത്തുന്ന ഈ പറഞ്ഞതുപോലെ വിഭാഗീയ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങളുണ്ട്. അയാൾ വലിയ തോതിൽ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ള നിലയിലുള്ള വലിയ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അയാൾ ഇതിനകത്തുള്ള ഒരു നിക്ഷിപ്ത താല്പര്യങ്ങളുടെ ഒരു പ്രഭവ കേന്ദ്രമാണ് എന്നുള്ള നിലയിലുള്ള വലിയ തോതിലുള്ള ആരോപണങ്ങളുണ്ട്. രാജീവ് ചന്ദ്രശേഖരെ തോൽപ്പിക്കാൻ വേണ്ടി അയാൾ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളൊക്കെ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ പുതിയ പ്രസിഡന്റ് ആയതിനെ തുടർന്ന് അത് ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണ്, അതിനൊക്കെ ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഇതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ BJPയുടെ ഓഫീസിന് നേരെ എതിർവശത്ത് കണ്ട ഈ പോസ്റ്ററുകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും വി വി രാജേഷ് എന്ന് പറഞ്ഞ ഈ നേതാവിനെ കുറിച്ച്, ആ നേതാവിൻ്റെ പെട്ടെന്നുള്ള സാമ്പത്തിക വളർച്ചയെക്കുറിച്ച്, ആ നേതാവിന് BJPയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ സ്വാധീനത്തെക്കുറിച്ചൊക്കെ തന്നെ വലിയ തോതിലുള്ള ചർച്ച BJPക്കകത്ത് ഉയർന്നു വരുന്നതിൻ്റെ ഒരു ഘട്ടമായിട്ട് വേണം അയാൾക്കെതിരെ ഇപ്പോൾ BJP ഓഫീസിനും തൊട്ട് എതിർവശത്ത് മലയാളത്തിലും ഇംഗ്ലീഷിലും കണ്ട പോസ്റ്ററുകൾ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. 15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ലാംബ്രട്ട സ്കൂട്ടറിൽ വന്ന വി വി രാജേഷിൻ്റെ കഴിഞ്ഞ 1.5 പതിറ്റാണ്ട് കാലത്തെ വളർച്ച ഇപ്പോൾ BJPയിൽ വലിയ തോതിലുള്ള ചർച്ചാ വിഷയമാണ് എന്ന് മാത്രം എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ശ്രമിച്ചത്.